ഹായ് ഗായ്സ്, ഇന്ന് നമുക്ക് വീടിന്റെ അടുത്തുള്ളൊരു തെയ്യത്തിന് പോയാലോ? മീത്തലെ മടപ്പുരത്താണ് ഇന്ന് തെയ്യം കാണാൻ പോകുന്നത്. ഒരുപാട് തെയ്യങ്ങളുണ്ടായിരുന്നു. പോതി ഉണ്ടായിരുന്നു, കാർണോരുണ്ടായിരുന്നു, ശാസ്തപ്പൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നമ്മുടെ വെള്ളാട്ടം, തിരുവപ്പനയും ഉണ്ടായിരുന്നു. ഇതെല്ലാം കണ്ട് അവിടുത്തെ അന്നദാനം കഴിച്ചു. തെയ്യം കണ്ടുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഞങ്ങൾ അന്നദാനം കഴിക്കാൻ ചെന്നത്. അതിന്റെ വീഡിയോ ഇതിനകത്ത് ആഡ് ചെയ്യാൻ വിട്ടുപോയതാണ്. നിങ്ങൾക്കും കാണിക്കാൻ പറ്റുന്ന കുറേയൊക്കെ ക്ലിപ്സ് ഞാനും എടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് നോക്കണേ. അപ്പോൾ വീഡിയോ കണ്ടു നോക്കൂ. കാണാൻ പറ്റുന്ന ഒട്ടും പ്രതീക്ഷിച്ചല്ല. നാല് വർഷത്തിന് ശേഷമാണ് ഞാൻ പിന്നെയും തെയ്യം കാണാൻ എത്തിയത്. അടുത്ത വർഷവും കാണാൻ പറ്റണേ എന്ന ആഗ്രഹത്തോടെ പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.
തെക്കുതെക്കേ തെക്കേലൊരു ദൈവത്താനുണ്ടേ.